ഷിംജിതയുടെയും ദീപക്കിൻ്റെയൊക്കെ വിഷയം നിർത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളിക്കാരിക്ക് ജാമ്യം കിട്ടിയാൽ ദീപക്കിൻ്റെ കുടുംബത്തിന് നീതി കിട്ടാതെ വരും. ഈ 2-3 ദിവസങ്ങൾ നിർണായകമാണ് ഈ കേസിൽ. ഷിംജിത ദീപകിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച ഈ വീടിൽ പല കാര്യങ്ങളും ഒളിഞ്ഞിരിക്കും. റീച്ചുണ്ടാക്കാൻ വേണ്ടി റീച്ചോളി ചെയ്തതാണെങ്കിൽ എന്നൊക്കെ പറയപ്പെടുന്നു. ദീപക് നിരപരാധിയാണെന്നുള്ള പല തെളിവുകളും ഈ വീഡിയോയിൽ നിന്ന് തന്നെ ലഭിക്കും. ദീപകിൻ്റെ പുറകിൽ നിന്നാണ് ആദ്യം ഈ സ്ത്രീ തൊട്ടടുത്ത് തട്ടോട്ട ഒരു കുട്ടിയും നിൽപ്പുണ്ട്. ഈ പെൺകുട്ടിയുടെ തലയുടെ മുകളിൽ കൈപിടിച്ച് ഈ സ്ത്രീ വീഡിയോ എടുക്കുന്നു. ദീപക് അറിയുന്ന പോലുമില്ല. പിന്നീട് ദിശ മാറുകയാണ്. ആ വലതുവശത്ത് നിന്ന് തട്ടോട്ട പെൺകുട്ടി ഈ സ്ത്രീയുടെ ഇടതുവശത്തും ഈ സ്ത്രീ ദീപകിൻ്റെ സൈഡിലേക്ക് ചിരിഞ്ഞു ചിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. മുട്ടി മുട്ടിച്ചു മുട്ടിച്ചു. ദീപക് ഇതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാഗ് എടുത്ത് കിണഞ്ഞ് പരിശ്രമിച്ച് അതെടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. ശേഷം അവിടെ ഒരു ക്രിക്കറ്റ് കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. എന്നിട്ടും ഈ സ്ത്രീ പെട്ടെന്ന് എന്തൊക്കെയോ കണ്ട് പരിഭ്രമിച്ച പോലെ തൻ്റെ കണ്ടന്റ് കിട്ടിയ സന്തോഷമോ തൃപ്തിയാണ് മനസ്സിൽ കൂടുതലും. ഇങ്ങനെ മുഖഭാവം വെച്ച് നിൽക്കുവാണ്. പല ദുരൂഹതകളും ആ മുഖഭാവത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്നോ. അതിലും രസം, ഇറങ്ങുന്ന സമയമായോണ്ട് ഈ സ്ത്രീ പുറകിലേക്ക് മാറി നിൽക്കുക. അയ്യോ, ബസ്സിൻ്റെ ക്യാമറ കണ്ടൂലോ, കണ്ടുപിടിക്കൂലോ ഞാൻ ചെയ്തതല്ലാന്ന്. അറിയാതെ എടുത്തെടുത്ത് പോയതായിരിക്കാം ഒരുപക്ഷെ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആ സ്ത്രീയുടെ മുഖഭാവത്തിൽ നിന്ന് വളരെ വ്യക്തമാണ് ഈ ദീപക്കിനെതിരെ ആലോചിച്ചുറപ്പിച്ച് അവിടെ നിൽക്കുവാണ് അവർ. ഇറങ്ങുന്നതായിട്ടോ ഇറങ്ങാനുള്ള ശ്രമമായിട്ടോ ആ ബസ്സിൽ നിന്ന് എന്നുള്ളത് കാണിക്കുന്നില്ല. ദീപക് അതിൽ നിന്ന് ഇറങ്ങുന്നതായിട്ട് കാണുന്നുമുണ്ട്. ഈ ന്യൂസ് ഏത് എടുത്തു നോക്കിയാലും ദീപക് എന്തിനാണ് പോയത്, ദീപക് എന്തൊക്കെ ചെയ്തു, ദീപക് ആരാണ്, എല്ലാം വെളിപ്പെടുത്തുന്നു. പക്ഷേ ഈ സ്ത്രീ എന്തിനാണ് അവിടെ പോയത് എന്നുള്ളത് ആർക്കും അറിയില്ല. ചില ഇത് വീഡിയോയുടെ തമ്പനിയിലൊക്കെ ഉണ്ടായിരുന്നു, കാമുകൻ്റെ കൂടെ പോകാൻ പോയതാണ്, അന്വേഷിച്ചു പോയതാണെന്നൊക്കെ. കാരണം അന്ന് ഇരയായിട്ടാണല്ലോ അറിയപ്പെട്ടത്. എന്തായാലും കേരള പോലീസ് സ്കോട്ട്ലൻഡ് യാർഡ് രീതിയിൽ പോലെ അവളെ കുടുക്കിയോ ജയിലിലാക്കിയോ. അത് സ്കോട്ട്ലൻഡ് യാർഡിൻ്റെ രീതിയെന്ന് പറയാൻ കാരണം അവർ ഇവള് വിദേശത്തേക്ക് പോയി എന്നൊക്കെ ഒരു പബ്ലിസിറ്റി വന്നുകൊണ്ട് അവരുടെ നീക്കങ്ങൾ അവർ രഹസ്യമായി സൂക്ഷിച്ചു.
അതുകൊണ്ട് ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടായില്ല. വിദേശത്തേക്ക് മുങ്ങി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നാട്ടിലില്ല എന്നോർത്ത് അവൾ സന്തോഷിക്കും, സമാധാനമായിട്ടിരിക്കും. അവൾ ചിലപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി നടക്കുമായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയെ ഒളിച്ചിരിക്കാൻ സഹായിച്ചവരെ കൂടി പൊക്കേണ്ടതായിരുന്നു. പിന്നെ ഈ ഷിംജിതയ്ക്ക് ഹണി ട്രാപ്പ് പോലത്തെ എന്തോ പരിപാടി ഉണ്ടായിരുന്നെന്നാണ് വാർത്താമാധ്യമങ്ങളിലൊക്കെ കണ്ടത്. പണം മറ്റുള്ളവരിൽ നിന്ന് പറ്റിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പ് അതിന് ശ്രമം ഉണ്ടായിട്ടുണ്ടെന്ന്. ദീപക്കിനെ ടാർഗറ്റ് ചെയ്ത് പണം പിടുങ്ങാനുള്ള പരിപാടിയായിരുന്നിരിക്കും ഒരുപക്ഷെ. നെഗറ്റീവ് രീതിയിൽ റീച്ചുണ്ടാക്കി പണം നേടാൻ നോക്കിയ ആളാണല്ലോ. അപ്പം പിന്നെ എന്തിനും മുതിരാൻ മടിയില്ലല്ലോ, ഒരാളെ കൊന്നാണെങ്കിലും. അതുകൊണ്ടായിരിക്കുമോ ദീപക് മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് 45,000 രൂപ കണ്ടെടുത്തത്. ഈ പൈസ ദീപക്കിൻ്റെ അടുത്ത് നിന്ന് കണ്ടെത്തിയപ്പോൾ സ്വാഭാവികമായും എല്ലാവരും കരുതിയത് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കുള്ള പൈസയായിരിക്കാം. ഒരുപക്ഷെ വയസ്സായ മാതാപിതാക്കളാണ്, വേറെ ആരുമില്ല സഹായിക്കാൻ എന്നൊക്കെയാണ്. ഈ വീഡിയോ പ്രചരിച്ച ശേഷം പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലേന്ന് അറിയില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഫോൺ പോലീസ് പരിശോധിച്ചു വരികയാണ്. ദീപക്കിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത് ഈ ഷിംജിതയ്ക്കെതിരെ പണം തട്ടിപ്പിൻ്റെ കേസുകൾ ഉണ്ടെന്നാണ് എന്ന വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ ഒരുപക്ഷെ ഇതെല്ലാം കരുതിക്കൂട്ടി തന്നെ ഈ ഷിംജിത എന്ന് പറഞ്ഞ സ്ത്രീ ചെയ്തതാണെന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുള്ളൂ. ഷിംജിത എന്ന ഷിമിത്താത്ത ധനമോഹി തന്നെയാണെന്ന് ആ സ്ത്രീയുടെ വേറെ വീഡിയോയിലൊക്കെ ആ സ്ത്രീ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പണമാണ് ഏറ്റവും വലുത്. ജയിലിലെ ഷിംജിതയ്ക്ക് അടി കൊണ്ടുവന്നൊക്കെയാണ് വാർത്തകൾ കണ്ടത്. പിന്നെ ദീപക്കിൻ്റെ ആത്മാവ് വരുന്നുവെന്നോ സ്വപ്നം കാണുന്നുവെന്നോ എന്തൊക്കെയോ അടവുകൾ പറ്റുണ്ട്. മാനസികമാണെന്നോ വരുത്തി തീർക്കാനൊക്കെ ഉള്ള അടവുകളാണോ എന്തോ. ഒരു അന്യപുരുഷൻ അനാവശ്യമായി നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്യുമ്പോൾ പുഞ്ചിരിയാണോ വരുന്നത്? യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലല്ലേ പുഞ്ചിരി മാറി ദുഃഖവും കരച്ചിലും ദേഷ്യമൊക്കെ ആകുള്ളൂ. അപ്പോൾ ദുരൂഹത നിറഞ്ഞ ഒരു പുഞ്ചിരിയാണ് ആ സ്ത്രീയുടെ മുഖത്ത് ആ വീഡിയോ പിടിക്കുമ്പോൾ ഉണ്ടായത്. എന്ത് മാനസികാവസ്ഥയാണ്! സൈക്കോ ഷിംജിത എന്നാണ് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. ആ ഭാവങ്ങളെല്ലാം തിരിച്ച് ദീപക്കിനാണ് ഉണ്ടായത്. അദ്ദേഹമാണ് രാപ്പകലില്ലാതെ വേദനിച്ച് സങ്കടപ്പെട്ട്, അത് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനവുമായിരുന്നു. പിറന്നാൾ സമ്മാനം കൊടുത്ത പോലെയാണ് ഈ ഷിംജിത. അതാണ് അവിടെയൊക്കെ സംശയിക്കണം. കാരണം ആ ദിനത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഈ ദീപക്കിൻ്റെ എന്നാ നട്ടം മുളച്ചും വെയിലിൽ കൂടെ പടർന്നതെല്ലാം മനസ്സിലാക്കി പിടിച്ചെടുത്ത ഒരാളായിരിക്കും ഒരുപക്ഷെ ഷിംജിത. വലിയ ഇൻഫ്ലുവൻസറൊക്കെ ആണല്ലോ, ആണ് ടാർഗറ്റ് ചെയ്താണോ എന്ന് സംശയം കൂടുതലാക്കേ.
സൈക്കോളജിസ്റ്റ് ആണ്. എനിക്ക് ആ കുട്ടിയുടെ മൈക്രോ എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഫേസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വാണ്ടഡ്ലി എനിക്ക് കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞു, ഞാനിത് അവസാനിപ്പിക്കാം. ആ കണ്ണിൽ കാണാൻ ആ തിളക്കം.
പിന്നെ 24-ൻ്റെ ഈ ചർച്ചയിൽ എന്തിനാണ് നിലവാരം കൂട്ടാൻ വേണ്ടി നിലവാരമില്ലാത്ത അറക്കണ സാധനത്തിനെ പോലെയുള്ള സാധനങ്ങളെ കൊണ്ടുവന്ന് ഇരുത്തിയത്. ചർച്ചയിൽ വീഡിയോ കോളിൽ ദീപകിൻ്റെ അമ്മയുമുണ്ട്. അവരുടെ മുമ്പിൽ വെച്ചാണ് അവരുടെ മരണപ്പെട്ട മകനെക്കുറിച്ച് വളരെ മ്ലേച്ഛകരമായി ദുഃഖകരമായ രീതിയിലെല്ലാം ആ സ്ത്രീകൾ സംവാദിക്കുന്നത്. തമിഴ് റിയാക്ഷൻ ചാനലുകളും അല്ലാണ്ട് ഈ വ്ളോഗ് ചെയ്യുന്ന ചാനലുകളെല്ലാം പൊതുജനാഭിപ്രായം ഒക്കെ തേടിയിട്ടുണ്ട്. അതിലെല്ലാം ആവശ്യപ്പെടുന്നത് ഷിംജിതയ്ക്ക് ജാമ്യം കൊടുക്കരുത്, ജയിലിൽ തന്നെ ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം പൂട്ടണം എന്നൊക്കെയാണ് അതിലെ ആളുകളുടെ അഭിപ്രായം. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ പോലെ സത്യം ഷൂസൊക്കെ ധരിച്ച് പുറത്തു വരുമ്പോഴത്തേക്കും നുണ ഉടാടി സഞ്ചരിച്ച് എത്താവുന്നിടത്തൊക്കെ എത്തി വിശ്വസിക്കേണ്ടവരെല്ലാം വിശ്വസിച്ച് കഴിഞ്ഞിരിക്കും. അതാണ് ദീപകിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. എന്ത് ക്രൈം ചെയ്താലും എത്ര തെളിവുകൾ ഒളിപ്പിച്ചു വെക്കാൻ നോക്കിയാലും ദൈവത്തിൻ്റെ ഒരടയാളം ബാക്കിയാകും. ദീപക് എന്ന ചെറുപ്പക്കാരൻ നിരപരാധിയാണെന്നുള്ളതിൻ്റെ നിരവധി തെളിവുകളാണ് ഷിംജിത പ്രചാരപ്പെടുത്തിയ ആ വീഡിയോയിൽ ഷിംജിത തന്നെ തെളിയിച്ചിരിക്കുന്നത് എന്ന് പറയാം.